അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ നോൽമ്പറക്കാൻ ഉണ്ടാക്കണത് മക്രോണിയാണ് കേട്ടോ. ചിക്കനൊക്കെ ഇട്ട് തക്കാളി സോസൊക്കെ ഒഴിച്ചിട്ടാണ് മക്രോണി വെക്കണത്. ഭയങ്കര ടേസ്റ്റാണല്ലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മക്കളെ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യ്. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കണം കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ഇനി ഇൻഷാ അള്ളാ സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ താ ഞാൻ ചോറിന് വെള്ളം വെച്ചു. പിന്നെ ലേശം ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മക്രൂണി ഇതട്ടോ ഈ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചി എടുത്തങ്ങാണ്ട് ഇതാ വെള്ളത്തിലിട്ടിട്ടുണ്ട്, കട്ടായിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇന്ന് നേരം വൈകി അടുക്കളയിൽ കയറിയത്. പത്തിരിയും ദോശയൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം നിൽക്കണമല്ലോ. മക്രോണി ഉണ്ടാക്കാനൊന്നും വലിയ ഇടങ്ങറില്ല. അപ്പോൾ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയിട്ട് അടുക്കളയിൽ കയറിയിരിക്കണത്. പിന്നെ ഞാൻ അടുക്കളയിൽ കയറിയ ഷാലും മോനും ഒക്കെ ഉണ്ടെങ്കിൽ ഓലും നമുക്ക് സഹായത്തിന് ഉണ്ടാവും കേട്ടോ. നേരം പോണതൊന്നും അറിയില്ല. അങ്ങനെ ദാ ഒരു പൈനാപ്പിളിൻ്റെ മുറി എടുത്തങ്ങാണ്ട് ജ്യൂസ് അടിച്ചാൽ ഒരുങ്ങാണ്. പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചാൽ നമ്മളെ വയറിന് നല്ല സുഖമാണല്ലോ. അപ്പോൾ ഈ അധിക ദിവസങ്ങളും പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കണത് അതാണ് കേട്ടോ. അങ്ങനെ പൈനാപ്പിൾ ചെത്തലും ജ്യൂസ് അടിക്കലൊക്കെ മോനുവിൻ്റെ ഒരു പരിപാടിയാണ്. ഞാൻ അയിമക്കൊന്നും തിരിയലില്ല, തിരിയേണ്ട ഇത് വരലില്ല, ഒക്കെ ഓല് ശരിയാക്കും. എന്നിട്ടാണ് ഓള് കളിച്ചാൻ പോക്കുള്ളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അതിൻ്റെ ശേഷം അതാ ഞാൻ ചോറിനുള്ള വെള്ളം നല്ലോണം കാഞ്ഞിരുന്നു. അരിയും കഗ്ഗിട്ടുങ്ങാണ്ട് ഇതാ അപ്പത്തിന് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടോ. നല്ല സർന്നനാക്കി അടിച്ചിട്ടില്ല കേട്ടോ, നല്ല കട്ടിയിൽ തന്നെ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജ് കൊണ്ടുവച്ചു. എന്നിട്ട് ഇതാ നമ്മൾ ചിക്കൻക്കുള്ള ഉള്ളിയും ഇഞ്ചിയൊന്ന് ചതക്കട്ടെ. മിക്സിയുടെ ജാറിലിട്ടാൽ അതങ്ങനെ കറങ്ങും. തോനുണ്ടെങ്കിൽ എളുപ്പം അരഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ എളുപ്പപ്പണിയാണ് കേട്ടോ. ഞാനിതൊന്നും ഇങ്ങോട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇറച്ചിയൊക്കെ കഴുകിങ്ങാണ്ട് രണ്ട് വിഭാഗമാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ തുണ്ട് കഷ്ണങ്ങളാണെങ്കിൽ പൊരിച്ചാലും കറി വെച്ചാലൊന്നും കജ്ജൂല കേട്ടോ. അതിനും വേണ്ടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ എളുപ്പം കജ്ജും ചെയ്യും. ഞാൻ മക്രോണിയിലിടാനാണ് ലേശം എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് പൊരിച്ചാനും കരുതിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അധികം ലേശം മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇട്ടുങ്ങാണ്ട് നല്ലോണം കുഴച്ച് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ലേശം ഇട്ടിട്ടുണ്ട്. ഇത് കുഴച്ച് കൊടുത്തിട്ട് ഒന്നും ഇങ്ങോട്ട് വേവിച്ചെടുക്കട്ടെ. പിന്നെ ഇത് നല്ല വെന്താലും കുഴപ്പമില്ല, ഇതിൽ എല്ലിൻ്റെ കഷ്ണം പെടാതെ നോക്കലാണ് നല്ലത്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, ബാക്കിയുള്ള ഇറച്ചി അവിടെ കഴുകി ഓട്ടപ്പാത്രത്തൊക്കെ കൊട്ടി വെച്ചിന്ന് ഒന്ന് മസാല തേച്ച് വെക്കട്ടെ. ഇതിൽ വെറും എല്ലും കഷ്ണങ്ങളാണ്ടോ. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് മസാല ഒന്നും കൂട്ടണില്ല. നമ്മൾ ഈ വാങ്ങണ മസാല ഉണ്ടല്ലോ, അതിട്ടാൽ പിന്നെ ഇതിലേക്ക് വേറെ ഉപ്പിൻ്റെ പോലും ആവശ്യമില്ല കേട്ടോ. അത് മാത്രം ഇട്ടിട്ടുള്ളൂ. നല്ല എരിയും ചുടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ കണ്ടറിഞ്ഞ് മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ മുട്ടയൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ വെള്ളം നല്ലോണം വാരണം, എന്നാലാണ് അത് നല്ലപോലെ ഇങ്ങോട്ട് മസാല കൂടി കിട്ടുള്ളൂ. അപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. തളച്ചാ വേവണ അരിയാണ് കേട്ടോ. പിന്നെ ചോറ് നേരത്തെ വെച്ചാലും നമുക്ക് പെൽച്ചക്കൊക്കെ ചോറ് നല്ല ചൂടുണ്ടാവും. അത് റൈസ് കുക്കർക്കാണ് വാർത്തിട്ടാട്ടോ വെക്കൽ. പിന്നെ ആ അടുപ്പത്ത് ഇതാ ഒരു ചട്ടിയിൽ ലേസം വെള്ളം വെച്ചിട്ടുണ്ട്. മക്രോണി വേവിച്ചെടുക്കാൻ കേട്ടോ. മക്രോണിക്ക് കുറച്ചൊക്കെ വേവുണ്ടല്ലോ, അപ്പം അതിക്കുള്ള ഉപ്പും പാടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ലോണം ഒന്ന് തിളക്കട്ടെ. തിളച്ചതിൻ്റെ ശേഷം ഇടുകയാണ് നല്ലത്. അങ്ങനെ അത് തിളച്ചമ്പത്തിന് ഇതാ നമ്മളെ കുക്കർ രണ്ട് മൂന്നാല് വിസിലടിച്ചിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് കോഴി പൊരിച്ചാല ചട്ടി വെച്ചിട്ട് അതിക്ക് ലേസം എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. എന്നാൽ എണ്ണ ചൂടാവുമ്പത്തിന് നമുക്ക് ചോറൊന്ന് വാർത്തിട്ട് പാത്രത്തിൽ കൊട്ടി വെക്കും വേണം. ചോറ് നല്ലോണം വെള്ളം വാർന്ന ഉടനെ തന്നെ ഈ പാത്രത്തേക്ക് അങ്ങോട്ട് കൊട്ടിയേക്കണം കേട്ടോ. അല്ലെങ്കിൽ പെൽച്ചക്കൊക്കെ ചോറ് ചൂടുണ്ടാവില്ല. ഈ ഒരു കോലത്തിലാണ് ഈ പെൽച്ചക്ക് ചോറ് നല്ല ചൂടുണ്ടാവും. പിന്നെ നോൽമ്പറന്നാൽ ഇടയ്ക്കൊക്കെ അധികം ബാബുകാക്ക് ചോറാണ് തിന്നൽ കേട്ടോ. കുട്ടികളും ഞാനുമേ കടി തിന്നലുള്ളൂ. അപ്പോൾ ഇന്ന് ചോറൊന്നും വേണ്ടെന്ന് ഞാൻ ചോറ് ലേസേ വെച്ചിട്ടുള്ളൂ. മക്രൂണി ആകുമ്പോൾ വേറെ ഒന്നിനും ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ശേഷം ആ ചോറ്റും കുടുക്കി ഒന്നങ്ങോട്ട് മോറി വെക്കുക. എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിരിക്കും കേട്ടോ. എന്നോട് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ പണിയെടുക്കണത്, ആക്കത്തിനെടുത്തൂടെ? എനിക്ക് ആക്കത്തിന് പണിയെടുത്താൽ കഴിയൂല മക്കളെ. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാതും ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യണം, എന്നെൻ്റെ പണി പെട്ടെന്ന് കഴിയും. എത്ര നേരം വൈകിട്ട് അടുക്കളയിൽ കയറിയാലും ആ കൃത്യസമയത്തിൻ്റെ പണി കജ്ജണം കേട്ടോ. പിന്നെ നേരത്തെ അടുക്കളയിൽ കയറി കുറച്ചൊക്കെ ആക്കം പണിങ്ങാണ്ട് ചിജും ചിജും. നമ്മളോട് വിരുന്നേര് വരുന്നോലെന്നെ പറഞ്ഞിട്ടുണ്ട് ആക്കത്തിനൊന്ന് പണിയെടുത്ത് നോക്കാന്ന് പറഞ്ഞിട്ട് എനിക്കതിന് കജ്ജൂല. അതിൻ്റെ ശേഷം ദാ ഞാൻ മക്രൂണി ഇടാനുള്ള വെള്ളം നല്ലോണം തിളച്ചിരുന്നു. അപ്പം നമ്മളെ മക്രൂണി ആയിക്കൊന്നും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം അളക്കണം കേട്ടോ, ഇടക്കും തലക്കും, അല്ലെങ്കിൽ കട്ട പിടിച്ചിങ്ങാണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തപ്പോഴത്തേന് നമ്മളെ ചിക്കൻ പൊരിച്ചത് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാങ്ങിയിട്ട് പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, ഒക്കെ എല്ലും കഷ്ണങ്ങളാണ് കേട്ടോ. എല്ലും കഷ്ണങ്ങൾ പൊരിച്ചാൽ നല്ല ചിലവാവും ചെയ്യും. അതിൻ്റെ ശേഷം ദാ ഇനി ചിക്കനൊന്ന് ഇതിൽ നിന്ന് എടുത്തിടട്ടെ കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷമാണല്ലോ ഇതൊന്ന് വേറെടുത്തണം. നമ്മൾ മിക്സിയിലിട്ടുങ്ങാണ്ട് ഗ്രേറ്റ് ചെയ്യണേക്കാട്ടും നല്ല കൈ കൊണ്ടൊന്നിങ്ങനെ വേറെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു പരന്ന പാത്രത്തേക്ക് അങ്ങോട്ട് കൊട്ടി വെക്കുന്നുണ്ട്. ചൂട് നല്ലോണം ഒന്ന് ആറട്ടെ. ആറിയതിൻ്റെ ശേഷം ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാണ്ട് ഇതിൽ ചെറിയ ചെറിയ എല്ലും കഷ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലും കഷ്ണമൊക്കെ ഒന്ന് ഒഴിവാക്കണം. അപ്പത്തിന് നമ്മളെ മക്രൂണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ചട്ടി നിറഞ്ഞ് പൊന്തിയിട്ടുണ്ട്. അപ്പം ഇനി അതിലുണ്ടാക്കൽ നടക്കൂല. അപ്പം ഞാനിതാ സ്റ്റീലിൻ്റെ ഒരു ചെമ്പട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് അതിക്കിതാ കോഴി പൊരിച്ച എണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത് കേട്ടോ. കോഴി പൊരിച്ച എണ്ണ ആകുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടുമല്ലോ. എന്നിട്ട് അതിക്കിതാ രണ്ട് വെല്ലുള്ളി കുനുകുനേനെ അരിഞ്ഞിങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ഇടുന്നില്ല കേട്ടോ. നമ്മൾ ഈ മക്രൂണിയൊക്കെ തിന്നുമ്പോൾ ഇടയ്ക്കൊരു പച്ചമുളക് കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സാധനത്തിനോട് മട്ടിച്ചും. അപ്പം ഞാൻ പച്ചമുളക് ഇടണില്ല. മുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർക്കുകയാണ്. ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുരുമുളകിൻ്റെ പൊടി ചേർക്കണം, പിന്നെ ചിക്കൻ മസാല ചേർക്കണം. അപ്പോൾ പാകത്തെ എരിയാവുമല്ലോ. പിന്നെ നോലുമ്പാവുമ്പോൾ വല്ലാതെ എരിയൊന്നും ആ സമയത്ത് നമ്മളെ പള്ളേക്ക് ചെല്ലണത് നല്ലതല്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്രൂണി ഇതാ ഒരു എന്താണ് ഓട്ടപ്പാത്രത്തേക്ക് കൊട്ടിയിട്ട് പച്ചവെള്ളം അതിൻ്റെ മേലെ പാർന്ന് വെച്ചിരുന്നു. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മക്രൂണി നമ്മൾ ചൂടോടുക്കനെ അങ്ങോട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ കുഴക്കപ്പൊട്ട പോലെ ആവും. അപ്പോൾ ചൂടുവെള്ളം പാർന്ന് കൊടുക്കുക.
അതിൻ്റെ ശേഷം ദാ ഞാൻ ചിക്കനൊക്കെ ഒന്ന് വേറെടുത്തിട്ട് അതിന് ദാ കുറച്ചെല്ലാം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു എല്ലില്ല. എന്നിട്ട് ആ പിച്ചിതാക്കിയ ഇറച്ചി ദാ നമ്മളെ മക്രോണിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോ ഒന്ന് മിക്സ് ചെയ്യട്ടോ. നല്ല മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടാ, ഞാൻ കുക്കറിൽ ഇറച്ചി വെച്ചപ്പോൾ അതിൻ്റെ വെള്ളം ലേശം കുക്കറിലുണ്ടായിരുന്നു. അത് തീക്കൊന്നങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൊയ കൊയേനാവണം, എന്നാലാണ് മക്രോണി ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വെറു വെറുവേനാവുമ്പോൾ വലിയൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിക്കണു. അപ്പോൾ ദാ ഞാൻ അതിക്ക് ലേശം തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. ആ എരി മധുരമൊക്കെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണിട്ടത്. ഇത് എത്ര ഉണ്ടാക്കിയാലും ഇവിടെ പെട്ടെന്ന് കാലിയാവും. ഇനി ഇതാ അവിടെ കിടക്കട്ടെ. തീ നല്ലോണം കുറച്ച് വെച്ചിക്കണ്. അപ്പം അതിക്ക് ഇതാ ലേശം മല്ലിച്ചപ്പും പാടെ അരിഞ്ഞിടണം. മല്ലിച്ചപ്പും പാടെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് നേരം അടുപ്പത്ത് വെക്കണ്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളകും പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളകും പൊടി ഇടുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണല്ലോ. അതാദ്യം ചേർക്കുക, അവസാനം ചേർക്കുക. ആദ്യം ചേർക്കാൻ ഞാൻ മറന്നു. മല്ലിച്ചപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. തീ ഓഫാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി സോസ് കൊണ്ട് ഒഴിച്ചപ്പോൾ നല്ലൊരു പ്രത്യേക മണമാണ് കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും. മക്രോണിയൊക്കെ നല്ല കൊയ കൊയേനായിട്ടുണ്ട്. നമ്മൾ മനസ്സിൽ വിചാരിച്ച മാതിരി തന്നെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട് കേട്ടോ. ഷാലൂനും മോനൂനും ഇങ്ങനെ ബാങ്ക് കൊടുക്കാൻ തിടുക്കായിരിക്കുകയാണ്. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ ഒരു നാല് മിനിറ്റ് ആകുമ്പോൾ എല്ലാതും ആൾക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, പൊരിച്ച കടിയില്ല, തരിക്കഞ്ഞില്ല, ഒന്നും വേണ്ടെന്നിട്ടോ ഷാലൂനും മോനൂനും. അങ്ങനെ ഇത് ടേസ്റ്റൊക്കെ നോക്കിയതിൻ്റെ ശേഷം കേട്ടോ മാരബിസ്കരിച്ചാൻ നിന്നത്. പിന്നെ ദാ ഷായി തറാവിക്ക് പോവാൻ നിൽക്കുകയാണ് ഷാലും മോനൊക്കെ. അപ്പോൾ ഓൽക്ക് തിന്നിട്ട് പോയാൽ മതി പറഞ്ഞു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ആകുമ്പോൾ ഓൽക്ക് തിന്നാൻ ഭയങ്കര വത്തപ്പാടാണ്. അപ്പം ഇനി വരുമ്പത്തിന് കുറേ നേരം വെക്കൂലേ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒത്തരയൊക്കെ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങളോട് ഒന്നും പാടെ പറയാൻ കേട്ടോ, ഒരു റിക്വസ്റ്റ്, ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. ആ പിന്നെ ഒരു കാര്യം കേട്ടോ, മക്രൂണി തിന്നുമ്പോൾ നമ്മൾ വെല്ലുള്ളി എടുത്തിട്ട് കുനുകുനേനരിഞ്ഞിട്ട് മക്രൂണിയുടെ മേലെ കൂടെ ഒക്കെ ഒന്നിങ്ങോട്ട് പാറ്റി കൊടുക്കട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ തിരക്കണ കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ നമ്മളൊപ്പം ചായ കുടിച്ചാൻ ഒരാളും പാടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തും അങ്ങനെ വരലില്ല, എന്നെന്താന്നാവും ഇങ്ങനെ വന്നുക്കണു. മക്രൂണിയുടെ മണമൊക്കെ കേട്ടിട്ടാണെന്ന് തോന്നുന്നു നമ്മളെ പൂവി എന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ തിരക്കുന്നുള്ള. അപ്പോൾ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അതുവരേക്കും എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.